പ്രിയപ്പെട്ടവരെ, എളിമപ്പെടും, നീ ദൈവകൃപയ്ക്ക് പാത്രനാകുന്നു. വേറെ എളുപ്പ വഴിയൊന്നും വചനം പറയുന്നില്ല. എളിമപ്പെടുക. എളിമ ഉള്ളിലുണ്ടോ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മനോഭാവം എന്താണെന്നറിയാവോ? ഞാൻ ചെറുതാകുകയും ഞാൻ സഹിക്കാവുന്നതിന്റെ അങ്ങേയറ്റം സഹിക്കുക, എന്നിട്ട് എന്റെ കൂടെ ഉള്ളവര് വലുതാകട്ടെ, അവൻ വളരട്ടെ, അവൾ വളരട്ടെ, അവൻ വളരട്ടെ, അവൾ വളരട്ടെ. വിശുദ്ധ അസീസിയുടെ ജീവിതം വായിക്കുമ്പോൾ മനോഹരമായ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. വിശുദ്ധ അസീസി ഒരു ഒരു മറ്റേ എന്നാ, ഒരു തുരുത്ത് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ കണ്ടത്തിന്റെ ഒക്കെ സൈഡിൽ കൂടി നടക്കുക എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ നടന്നു പോകുമ്പോ ഈ ചേറിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കർഷകൻ ആ ചേറിൽ നിന്നും അസീസിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കും, നീയാണോ ഈ ലോകം മുഴുവനും ആൾക്കാർ പറഞ്ഞു നടക്കുന്ന വിശുദ്ധനായ എന്ന് പറയുന്ന അസീസി, നീയാണോ? അപ്പൊ ഈ അസീസി അങ്ങനെ പറഞ്ഞു, അറിയില്ല, പക്ഷെ ഞാൻ ഫ്രാൻസിസ് അസീസിയാണ്, അസീസിയിലെ ഫ്രാൻസിസ് ആണ്. ഈ കർഷകൻ പറഞ്ഞ എന്നാണെന്നറിയാമോ? അങ്ങനെ തന്നെ ആയിരിക്കണോട്ടാ. ആണോ ഈ ലോകത്തിലുള്ള സകലരും പറയുന്ന വിശുദ്ധനായ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് എന്ന് പറഞ്ഞു? ഞാൻ അസീസിയിലെ ഫ്രാൻസിസ് ആണ്, അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങിപ്പോയി. ഇവിടെ അസീസി എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ചേറിൽ നിന്ന് വന്ന് എന്നെ തിരുത്തിയിട്ട് ചേറിലേക്ക് തിരികെ പോയ കർത്താവ്. അഹങ്കാരമുള്ള, സ്നേഹമില്ലാത്ത, കുറ്റപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന മക്കളെ ദൈവം തന്നത്, ജീവിത പങ്കാളിയെ തന്നത്, അമ്മായിയമ്മയെ തന്നത്, അമ്മായിയപ്പനെ തന്നത് ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാ. എന്തിനാ? നിന്നെ എളിമപ്പെടുത്തിയിട്ട് സ്വർഗരാജ്യത്തിന്റെ വലിയവനാക്കാൻ. ഹല്ലേലൂയ. ഈ മർമ്മം കുറെ കുടുംബങ്ങളിൽ കിട്ടാത്തത് കൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ ഇന്ന് കുടുംബത്തിൽ ഇതുപോലെ പ്രശ്നങ്ങൾ. എന്തിനാ ഇങ്ങനെ ഒരു സാധനത്തെ നമ്മൾ അങ്ങനെ പറയും, ഇങ്ങനെ ഒരു ഐറ്റത്തിന് എന്തിനാ നിന്റെ വീട്ടിൽ ദൈവം തന്നെ? ഇവന്റെ വാക്കുകളിലൂടെ നീ എളിമപ്പെടുവല്ലേ? ഇവന്റെ ചില സംസാരം നിനക്ക് പിടിക്കുന്നില്ലല്ലോ, ഇല്ല, നിങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സ്വീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നാലും അത് ഉൾക്കൊള്ളാൻ തക്ക ഹൃദയത്തിന്റെ എളിമയുള്ളപ്പോ നിന്റെ ഹൃദയത്തിന്റെ അഹങ്കാരത്തെ കർത്താവ് പൊളിച്ചടക്കിയിട്ട് നിന്നെ സ്വയം എളിമപ്പെടുത്തിയിട്ട് ദൈവവൈതലെ നിന്റെ സ്വർഗത്തിന്റെ അവകാശിയാക്കണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതി അവനിലൂടെ അവളിലൂടെ സ്വർഗം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലായ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ സമാധാനം കെട്ടുപോകില്ല, ഒരിക്കലും പോകില്ല, സമാധാനം ഒരിക്കലും പോകില്ല. എന്ത് പറഞ്ഞോട്ടെ, എന്ത് പറഞ്ഞോട്ടെ. കുറെ എണ്ണങ്ങൾ വീട്ടിലുണ്ടാവുന്നേ, അത് വീട്ടിൽ തന്നെ തരും. നിങ്ങൾ വിചാരിക്കും എന്റെ അച്ഛാ അതെ എന്റെ ജീവിത പങ്കാളി, വേറെ ആരെങ്കിലും ആരെങ്കിലും കുഴപ്പമില്ലായിരുന്നു വെച്ചു, എന്നുവെച്ചാൽ എന്റെ ജീവിത പങ്കാളി തന്നെ എന്നോട് ഇങ്ങോട്ട് ചെയ്താണ്, ഇങ്ങനെ ചെയ്താണ്, ഇങ്ങനെ പറഞ്ഞതാണ്, എനിക്ക് വിഷമം. നാട്ടുകാർ പറഞ്ഞു കുഴപ്പമില്ല, അയൽവക്കക്കാരായിരുന്നു അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല. ഈ മക്കള് തന്നെ, അച്ഛനറിയാവോ, മക്കള് തന്നെ മനസ്സ് മുറിക്കുന്ന ജീവിതത്തെ അത് കൺമുമ്പിൽ അതുപോലെ വേദന സമ്മാനിക്കുന്ന ഒരു മകനെ ദൈവം തന്നത്, മകളെ ദൈവം തന്നത് നിന്നെ എളിമപ്പെടുത്തിയിട്ട് ചങ്ക് പൊളിഞ്ഞ് ദൈവമേ എന്ന് വിളിക്കാനും ദൈവമേ എന്ന് ഹൃദയം നുറുങ്ങി വിളിക്കാനും അങ്ങനെ സ്വർഗത്തിന്റെ അവകാശിയാക്കാനും വേണ്ടിയാ സ്വർഗം നിന്നെ എളിമപ്പെടുത്തുന്നത്.